പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഗവൺമെന്റ് ഒരുക്കുന്നത്, വരുത്തി വെക്കുന്നത് എന്നൊരു കാര്യം വിമർശനം ഉയർത്തിക്കൊണ്ടാണ്.
എന്റെ രാജ്യത്ത് എവിടെ ഇരിക്കണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ. ഞാൻ എന്റെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നു. പ്രതിഷേധമാണ്. കാരണം എന്റെ നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ, കെ പി സി പ്രസിഡന്റിനെ ആക്രമിച്ചിരിക്കുക. ഞങ്ങൾ ഉൾപ്പെടെ, ഞാനിന്ന് ആശുപത്രി പോയിട്ട് വരിക, ശ്വാസം കിട്ടാത്ത സാഹചര്യം ഉണ്ടായി. പ്രതി കെ പി സി പ്രസിഡന്റിന് ആശുപത്രി പോകേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഷാഡോ ചീഫ് മിനിസ്റ്റർ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആക്രമണം. ഞാൻ പ്രതിഷേധിക്കുന്നത് എന്റെ അവകാശമാണ്. ധരിക്കാനോ എനിക്കെന്റെ സ്വാതന്ത്ര്യം,
വരുന്നത് മുഖ്യമന്ത്രിയും
വഴി
എന്റെ പ്രതിഷേധമായിട്ട് ഞാൻ
മന്ത്രിമാരും ഉള്ള നവകേരള ബസ്
പൂജപ്പുരയിലേക്കാണ്. പൂജപ്പുരയിൽ ആണ്
അതിൽ
ഈ വഴിയിലൂടെ കടന്നു
പ്രധാനപ്പെട്ട അടുത്ത യോഗം
പ്രത്യേകിച്ച് ആർക്കെങ്കിലും
വരികയാണ്.
നടക്കാൻ പോകുന്നത്. നവകേരള
ഭയക്കേണ്ട
ഉമ്മൻചാണ്ടി
സദസ്സിന്റെ ബസ് ഇതുവഴി കടന്നു പോകും.
കാര്യമൊന്നുമില്ല. ഞാൻ എന്റെ വ്യക്തി
റോഡാണ്. ഈ റോഡിൽ നിന്നാണ് ഇപ്പോൾ ചാണ്ടി
അപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കൊപ്പം ഇതാണ്
പുറത്ത് വലിയ തോതിൽ
കൊണ്ടിരുന്ന
ഉമ്മൻചാണ്ടി
ഒരു വ്യക്തിയാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച മഹാത്മാഗാന്ധി.
പരാതി നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ മഹാത്മാഗാന്ധിയുടെ അനുയായികളാണ് ഞങ്ങളെല്ലാം. ഞങ്ങളുടെ നേതാക്കന്മാരെ ഇന്ന് ആക്രമിച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ ഒരു സൂചക പ്രതിഷേധം നടത്തുന്നതിൽ ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല.
നിൽക്കുന്നത്. അതിൽ
ഞാനിവിടെ ഇരിക്കുന്നു. അതിൽ ഇത്രയും ഭയക്കേണ്ട കാര്യം എന്താണ്?
ഇവർക്ക് നേരെ ഉണ്ടായ ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ടിയർ ഗ്യാസ് അടക്കമുള്ളവ
ഇന്ന് രാവിലത്തെ ഈ സമരത്തിന്റെ
അത് കുഴപ്പമില്ല, അത് പ്രശ്നമല്ല,
ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നടപടികളിലേക്ക് പോയിരിക്കുന്നത്.
എത്ര സമയം സഞ്ചാരപാത, മുഖ്യമന്ത്രിയുടെ
നടക്കട്ടെ,
മറ്റൊന്ന്,
സഞ്ചാരപാത ഇക്കാര്യങ്ങൾ
തീരുമാനിക്കാം.
അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയെന്ന് പോയത് ഇപ്പോൾ നമുക്ക്
പ്രൊജക്ട് ചെയ്യുന്നുണ്ട്.
ഏതായാലും
ചാണ്ടി ഉമ്മൻ
കറുത്ത വസ്ത്രം ധരിച്ചാണ്
ഇത് തുടരുവാണോ?
ചേരുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ്
ചാണ്ടി ഉമ്മന്റെ
ഇവിടെ ഇരിക്കുവാണോ?
ഇവിടെ ഇരിക്കുകയാണോ?
തൽക്കാലം ഇരിക്കുന്നു,
അല്ല, പോലീസ് ബലപ്രയോഗിച്ച് മാറ്റും.
അതായത് ഈ നവകേരള ബസ് പോകുന്നത് വരെ ഇവിടെ ഇരിക്കാനാണോ തീരുമാനം?
തൽക്കാലം ഞാൻ ഇരിക്കുന്നു.
എന്തുകൊണ്ടാണ് ഇങ്ങനെ കറുത്ത വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തീരുമാനിച്ചത്?
ഇന്ന് ഇവിടെ വന്ന ഒരു പ്രവർത്തകനോട്, ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളോട്, അതാണ് ഏറ്റവും അവസാനം നടന്ന സംഭവം. കറുപ്പ് ധരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയും എന്നെ കാണാനായിട്ട് വരുന്ന ഒരാള്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ നടന്ന സംഭവങ്ങൾ സത്യം പറഞ്ഞ് ഞെട്ടിച്ചിരിക്കുക ഞങ്ങളെയൊക്കെ. പ്രതിപക്ഷ നേതാവ് കെ പി സി പ്രസിഡന്റൊക്കെ ഉള്ള സാഹചര്യത്തിൽ വന്ന് ടിയർ ഗ്യാസ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന സാഹചര്യത്തിൽ അപ്പൊ അതൊക്കെ ഇങ്ങനെ അദ്ദേഹം വരുന്നുണ്ടെങ്കിൽ
ഈ ബസ് കടന്നു പോകുമ്പോ എന്തായിരിക്കും താങ്കൾ? അല്ല, മുഖം തുടയ്ക്കാം, അല്ലാതെ ഉപയോഗിക്കാമല്ലോ,
അല്ല, ഉപയോഗിക്കാലോ,
ഞാൻ ഞാൻ ഞാനിവിടെ ഇരിക്കുന്നു, അത്ര ഞാൻ പറയും.
പ്രതിഷേധിക്കാനും ഉപയോഗിക്കാമല്ലോ.
അല്ലാതെ പ്രതിഷേധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, ഇപ്പൊ ഇവിടെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരൊക്കെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്.
അപ്പൊ ആ
രക്ഷാപ്രവർത്തനം നടത്തും എന്നാണ് അവർ പറഞ്ഞത്.
ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടം.
അല്ല, അതായത് ബസ്സിന്റെ മുമ്പിലേക്ക് ചാടിയാൽ രക്ഷിക്കും എന്നാണ് അവർ പറയുന്നത്.
ഞാൻ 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 എനിക്ക് ഇത്രയേ ഉള്ളൂ മറുപടി. ഞാനിവിടെ ഇരിക്കുന്നു,
അല്ല, അവർ രക്ഷിക്കും എന്നാ പറയുന്നത്.
ഈ മുഖ്യമന്ത്രി കടന്നു പോകുന്നത് വരെയാണോ ചാണ്ടി ഇവിടെ തുടരുന്നത്?
ഞാനിവിടെ ഇരിക്കുന്നു, എന്റെ സ്വാതന്ത്ര്യം.
അല്ല, അവര് അവര് രക്ഷിക്കുമെന്നാണ് പറയുന്നത്.
അതൊന്നും പ്രശ്നമല്ല.
മറ്റൊരു തരത്തിൽ
അദ്ദേഹത്തിന്റെ വേദിയിലേക്ക് ടിയർ ഗ്യാസ് അടിക്കുക. എന്റെ എന്റെ നേതാവ് K P C C president ആശുപത്രി ഒരു പ്രതിപക്ഷത്തെ അങ്ങനെ എങ്ങനെ നിർവഹിക്കാൻ കാര്യമുള്ളൂ?
അല്ല, പുതുപ്പള്ളി വഴിയൊക്കെ ഈ യാത്ര കടന്നു വന്നതാണ്. ഇപ്പൊ ഈ അവസാന ദിവസം ഒരു കലാശക്കൊട്ട് എന്ന രീതിയിലാണോ ഇത്?
ഇതാ വരുന്നതാണ് ബസ്. ബസ് കടന്ന് വരികയാണ്. ചാണ്ടി ഉമ്മന്റെ ചാണ്ടി ഉമ്മൻ ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നു. ചാണ്ടി ഉമ്മൻ അവിടെ തന്നെ തുടരുകയാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റത് മറ്റു ഇപ്പോഴും അവിടെ തന്നെ അവിടെ തന്നെ ആ പ്രതിഷേധം തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്ന് പോയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയി. പ്രതിഷേധം അവസാനിപ്പിക്കുകയാണോ?
ഏ?
മറ്റ് പ്രതിഷേധങ്ങളിൽ ഇവിടെ തന്നെ തുടരാനാണ്.
തീരുമാനിക്കാം.
എന്തായാലും അദ്ദേഹം ഇപ്പോൾ തന്നെ തുടരുന്നു.
പ്രതിഷേധം അവസാനിപ്പിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ വാഹനമടക്കം
പ്രതിഷേധം തീരുമാനിക്കാം.
പ്രതിഷേധം തുടരുകയാണോ?
കടന്നു പോയിരിക്കുന്നു. അദ്ദേഹം തീരുമാനിക്കാമെന്ന് മാത്രമാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്.
റൂട്ട് മാറ്റിയിട്ടില്ല, മുഖ്യമന്ത്രി ഇതുവഴി തന്നെ കടന്നുപോയി.
മറ്റു കൂടുതൽ പ്രതികരണത്തിനോ അല്ലെങ്കിൽ മറ്റു പ്രതിഷേധങ്ങളിലേക്കോ അദ്ദേഹം
അദ്ദേഹം റൂട്ടിലിരിക്കുന്നതുകൊണ്ടാണല്ലോ ഞാനും ഇവിടെ, അദ്ദേഹത്തിന്റെ റൂട്ടാണല്ലോ ഞാനും ഇവിടെ.
വലിയ പോലീസിന് സുരക്ഷ ഉണ്ടായിരുന്നു.
വാഹനവ്യൂഹം കടന്നുപോയി.
അവസാനിപ്പിക്കുകയാണോ അതോ തുടരും?
തീരുമാനിക്കാം. എന്റെ സഹപ്രവർത്തകരെല്ലാം എന്റെ സഹപ്രവർത്തകരെല്ലാം ഈ ഒരു സമരം നിങ്ങൾ അവസാനത്തെ വണ്ടി പോയിട്ട് അവർ മാറുന്നു. ഞാനും അവസാനം വണ്ടിയിട്ട് പോയിട്ടേ മാറുന്നു. അപ്പോൾ അതിന്റെ പ്രശ്നം എന്താ? ആക്രമിക്കാൻ ചിലർ കൂടുതൽ വരുന്നു. അങ്ങനെ ആക്രമിക്കുവാണെങ്കിൽ ആക്രമിക്കട്ടെ,
അതായത് ഇനി മുഖ്യമന്ത്രി തിരിച്ചു പോകുന്നവരെ ഇവിടെ ഇരിക്കുന്നതാണ്.
ഇല്ലില്ല. അവ ഇപ്പോൾ പോകുമ്പോൾ അവസാനത്തെ വണ്ടി വരെ പോയിട്ട് മാത്രമേ ഞാൻ മാറുന്നു.
ഈ
കാരണം ഞങ്ങളുടെ സഹപ്രവർത്തകർ ഇവിടെ കരിങ്കൊടി കാണിക്കുമ്പോൾ അവസാനത്തെ വണ്ടിക്കും കരിങ്കൊടി കാണിച്ചിട്ടേ അവർ മാറാറുള്ളൂ. അപ്പോഴാണ് ഇവർ വന്ന് ആക്രമിക്കുന്നത്. അങ്ങനെ ആക്രമിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് ആക്രമിക്കാം.
പോലീസ് ഇങ്ങനെ ചുറ്റും കൂടി നിന്നുകൊണ്ട് ഒരുപക്ഷെ ഇരുന്നത് കണ്ടു കാണില്ല.
ഞാൻ വ്യക്തമായി കണ്ടു.
മുഖ്യമന്ത്രി കണ്ടു.
പ്രതിഷേധം വിജയിച്ചു.
കേരളത്തിൽ ആരെന്ത് ധരിക്കണമെന്നും ആരെവിടെ പോകണമെന്നും എന്ത് കഴിക്കണമെന്നും മോറൽ പോലീസിങ് തുടങ്ങിയാൽ ഇത് ജനാധിപത്യം അല്ലാതെ മാറും. ഇന്ന് എന്നെ കാണാൻ വന്ന ഒരു സഹപ്രവർത്തകൻ ഉൾപ്പെടെ എന്ത് ധരിക്കണമെന്നാണ് പറയുന്നത്.
ഈ പ്രതിഷേധം
എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കും?
ഈ പ്രതിഷേധം അവസാനിപ്പിക്കുകയാണോ?
ഇത് തന്നെയാണ് ചാണ്ടി ഉമ്മന് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
അവസാനത്തെ വണ്ടി.
തീർച്ചയായും ചാണ്ടി ഉമ്മൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും തന്റെ
ആശിക്ക്
മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം ഇതുവഴി പൂജപ്പുരയിലേക്ക് കടന്നു പോയിട്ടുണ്ട്. ചാണ്ടിയുടെ ഭാഗത്തു നിന്നും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഇരുന്നുള്ള പ്രതിഷേധം എന്നതിനപ്പുറത്തേക്ക് ഉള്ള മറ്റു പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. കാര്യമായ ക്രമസമാധാന പ്രശ്നങ്ങളില്ലാതെ ഇത് ഈ സമരം ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത്രേ ഉള്ളൂ. ഇവിടെ ഒരാൾ എന്നെ കാണാൻ കറപ്പിട്ടാൻ കറപ്പിട്ടുകൊണ്ട് വന്നതിന്റെ പേരിൽ അയാളുടെ അടുത്ത് പറഞ്ഞു ഇവിടെ മാറിക്കൂ, അല്ലെങ്കിൽ ജയിലിലോട്ടാന്നാ പറഞ്ഞത്.
നേരത്തെ അത്തരത്തിൽ പ്രവർത്തകരും മറ്റുമുണ്ടായിരുന്നു. അവരവിടെ നിന്ന് മാറിയിട്ടുണ്ട്. ആ വഴിയിലെ ആളുകൾ മുഴുവൻ ഒഴിഞ്ഞു പോയിരിക്കുന്നു.
എന്റെ മണ്ഡലത്തിൽ എന്റെ ഒരു പഞ്ചായത്ത് മെമ്പറെ പിടിച്ച് ജയിലിലിട്ടു.
മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയപ്പോൾ മുഖ്യമന്ത്രി വാഹനത്തിൽ ചാണ്ടിയുടെ പ്രതിഷേധം കണ്ടിട്ടുണ്ട്.
കറപ്പിട്ടാൽ ജയിലിലാവുകയാണെങ്കിൽ പിന്നെ
മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം ഇപ്പോൾ പൂർണ്ണമായും കടന്നുപോയപ്പോൾ ഗതാഗതം തുറന്നു കൊടുത്തിരിക്കുന്നു. ഈ വാഹന വ്യൂഹം മുഴുവൻ കടന്നു
അതെ അതെ
മുഖ്യമന്ത്രി വാഹനത്തിൽ നിന്ന് കണ്ടിരുന്നു.
ഇവിടെ സഹപ്രവർത്തനം മാറ്റിയത് അത് കഴിഞ്ഞിട്ട് എന്റെ നേതാക്കളായ ശ്രീ വി ഡി സതീശൻ, എന്റെ നേതാക്കളായ ശ്രീ എം എം ഹസൻ, എന്റെ നേതാക്കളായ ശ്രീ കെ സുധാകരൻ, ശ്രീ കെ സുധാകരനും വി ഡി സതീശനും ഇരിക്കുന്ന വേദിയിലേക്ക് ഷാഡോ ചീഫ് മിനിസ്റ്ററാണ് പ്രതിപക്ഷ നേതാവ്. ആ സ്ഥാനം എവിടെ പോകണമെന്നും ആര് പ്രതീക്ഷിക്കണോ പ്രതീക്ഷ പ്രതിഷേധിക്കണോ വേണ്ടയോ ഒന്നും ഇവിടുത്തെ കേരളത്തിന്റെ നേതാക്കളായ ശ്രീ വി ഡി സതീശനെയും അതുപോലെ തന്നെ
പക്ഷെ ഇന്ന് നടത്തിയത് ഒരു ഒറ്റയാൾ സമരമായിരുന്നു.
ഒറ്റയാൻ സമരം എന്ന് പറഞ്ഞാൽ ഞാൻ പാർട്ടി പ്രസിഡന്റിനോട് ആലോചിച്ചിട്ട് എടുത്ത തീരുമാനമാണ്. എന്റെ വീടിന്റെ മുന്നിൽ എനിക്കൊരു പ്രതിഷേധം നടത്തണമെങ്കിൽ അതിനും അനുമതിയില്ലേ?
ഹലോ,
ഞാനവിടെ ഇരിക്കുന്നതിന്റെ പേരിൽ ഡിവൈഎഫ്ഐക്കാർ വന്ന് ഭീഷണിപ്പെടുത്തുക, നിങ്ങൾ കണ്ടല്ലേ?
ഹലോ, അവസാനിപ്പിച്ചു, അവസാനിപ്പിച്ചു. പോയി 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 പോയി.
ഞാൻ ചോദിക്കട്ടെ, ഇതിന് കേരളത്തിൽ അനുവദിക്കാൻ പറ്റത്തില്ല.
സമരം അവസാനിപ്പിച്ചു, സമരം അവസാനിപ്പിച്ചു, സമരം അവസാനിപ്പിച്ചു.
നമുക്ക് ആരോടും വിരോധമില്ല, ആരോടും വിദ്വേഷമില്ല. പക്ഷെ ഞങ്ങളുടെ സഹപ്രവർത്തകരെ തല്ലിച്ചതച്ചാൽ, ഞങ്ങളുടെ സഹപ്രവർത്തകരെ ഇല്ലാതാക്കിയാൽ അവരുടെ കുടുംബങ്ങൾ, അവരുടെ ജീവിതം ഞങ്ങൾക്ക് ഹോമിക്കാൻ പറ്റത്തില്ല. ഞങ്ങളതിനെതിരെ പ്രതികരിക്കും. ഞങ്ങളുടെ നേതാക്കന്മാർ ശ്രീ വി ഡി സതീശൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത് ടിയർ ഗ്യാസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ പ്രതിഷേധം അനിവാര്യമായി വന്നിരിക്കുന്നത്. ഒരു സംശയം വേണ്ട.
ചാണ്ടി നടത്തിയ പ്രതിഷേധം മഹാത്മാഗാന്ധി പണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നടത്തിയതിന്റെ വേറൊരു പരിച്ഛേദമാണ്. വ്യക്തി സത്യാഗ്രഹം എന്ന് പറയുന്നൊരു ആയുധം ഗാന്ധിക്കുണ്ടായിരുന്നു. ഒരേ സമയം കൂട്ട സത്യാഗ്രഹങ്ങൾ നടക്കുമ്പോഴും ഒരു വ്യക്തിക്ക് അയാളുടെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുള്ള മാതൃക ഗാന്ധി കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മുപ്പത്തി അഞ്ച് ദിവസത്തിലേറെ നടന്ന വ്യത്യ പ്രതിഷേധങ്ങളിൽ ഇന്ന് ചാണ്ടി കാണിച്ചത്, അതിന് കാരണങ്ങൾ പലത് ഇന്ന് തന്നെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. ഇത് ഏത് ഭരണസിംഹാസനങ്ങളെയും പിടിച്ചു കുലുക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതിൽ ഞങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ എല്ലാവരും അഭിമാനിക്കുക കൂടി ചെയ്യുകയാണ്. വീണ്ടും ഞങ്ങൾ ഇത്തരം സമരമാർഗങ്ങളുമായി, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വ്യത്യസ്തങ്ങളായ സമരമാർഗങ്ങളുമായി പിന്തുടരാൻ തന്നെയാണ് തീരുമാനം.